എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മെയ് മാസം എങ്ങനെയായിരിക്കും എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലുമൊക്കെ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ ഇതെൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ഇതിലൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക, എന്തെങ്കിലും ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തന്നാൽ നോക്കി തരുന്നതാണ്. എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പം എല്ലാവർക്കും ഒരേപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടേതായ മെസ്സേജുകൾ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടേതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ വെറുതെ വിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എനർജി കിട്ടും. ഇത് ഒരുപാട് പേര് കാണുന്നതുകൊണ്ട് പലരുടെയും എനർജി ഉണ്ട് ഇതിൽ, കാണുന്നവരെല്ലാവരുടെയും ഉണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ടല്ലേ. ഓക്കെ, അതായത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സിന് ഈ മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഈ മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സിന് ഈ മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് മെയ് മാസം എങ്ങനെയായിരിക്കും? മെയ് മാസം യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് മെയ് മാസം എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് മെയ് മാസം എങ്ങനെയായിരിക്കും?
അപ്പോൾ കാർഡ് എടുത്തിട്ടുണ്ട്, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്, കുറെ പേർക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് ഒരുപാട് പേര് കാണുന്നതാണ് ഇങ്ങനെ വരുന്നത്, കുറെ പേരുടെ എനർജി ഉള്ളത് കൊണ്ടാണ്. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ നക്ഷത്രം പേര് നക്ഷത്രം പറഞ്ഞു നിങ്ങളുടേത് മാത്രമായിട്ട് എടുക്കുമ്പോൾ നിങ്ങളുടെ മാത്രം എനർജി ആയിട്ട് വരും. ഇത് കുറെ പേര് കാണുന്നതുകൊണ്ട് കുറച്ച് പേർക്ക് നല്ലതുണ്ട്, കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട്. അപ്പൊ കുറച്ച് പേർക്ക് എന്ന് വെച്ചാൽ ഇനി നല്ലൊരു തുടക്കമാണ് വരാൻ പോകുന്നത് ജീവിതത്തില്. എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാവാൻ പോണെന്നാണ് കുറച്ച് പേർക്കൊക്കെ പറയുന്നത്. ജോലിയിലായാലും എല്ലാ കാര്യത്തിലും പുതിയ ഐഡിയകളൊക്കെ വരാ, പുതിയ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി വരും ജോലിയിലോ എല്ലാ കാര്യത്തിലൊക്കെ. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. കഠിനാധ്വാനം ചെയ്യണ്ടെങ്കിൽ അതിനൊക്കെ ഫലം ആസ്വദിക്കാൻ പോവാണ് നിങ്ങൾ കുറച്ച് പേര്, കുറെ പേരൊക്കെ. പിന്നെ നിങ്ങളുടെ കഴിവിനൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുന്ന സമയമാണ്. നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ആ കഴിവൊക്കെ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുക. ആ കഴിവ് അനുസരിച്ച് പ്രവർത്തിച്ച് നല്ല വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന പറയണത്. നിങ്ങൾ ജെന്റിലായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ എത്ര വലിയ പ്രോബ്ലങ്ങൾ വന്നാലും നിങ്ങൾക്കതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ പിന്നെ ഭൗതികമായ സമ്പത്തിനും സുഖങ്ങളും അതെല്ലാം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഭൗതിക സമ്പത്തിനൊക്കെ സ്നേഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനൊക്കെ സംഭരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മൂല്യമുള്ള വസ്തുക്കളെയൊക്കെ സംഭരിക്കുക, അധികാരത്തോടൊക്കെ ഇത്തിരി താല്പര്യമുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. എപ്പോഴും പണം നഷ്ടപ്പെടുമോ, പണം പണം എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. പണം നഷ്ടപ്പെടുമോ, എപ്പോഴും പണത്തെ കുറിച്ചുള്ളൊരു ചിന്തയാണെന്നാണ് പറയണത്. ഭൗതികമായ സുഖങ്ങളും അതിന് അങ്ങനെയൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഇപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ വേറെ ആർക്കും വിട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് സ്വന്തമാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ് നിങ്ങളുടേത്. അപ്പോൾ കുറെ പേർക്കൊക്കെ അങ്ങനെയാണ്. പിന്നെ കുറച്ച് പേർക്ക് ആദ്യം തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ നിങ്ങൾക്ക് കുറെ പേർക്ക് സമാധാനം സംതൃപ്തിയൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ അടുത്ത കാലത്ത് ചെയ്ത എന്തെങ്കിലും ജോലിക്കൊക്കെ അഭിനന്ദനങ്ങൾ ലഭിക്കുക. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടോ എന്തിനു വേണ്ടിയൊക്കെ എഫർട്ട് എടുത്തിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങൾക്ക് ഇനി ഫലം ആസ്വദിക്കാൻ പോകണമെന്നാ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ലൈഫിലേക്കെല്ലാം ഇനി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് നോ കോണ്ടാക്ട് ആണെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണു, അങ്ങനെ വരണു എന്നാണ് പറയണത്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഇനി സക്സസ് ആണ് പറയുന്നത്. സെലിബ്രേഷൻ, നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷൻ നടക്കാൻ പോകുന്നു എന്നാണ് പറയാൻ പോകുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത്. സെലിബ്രേഷൻ വരാ, എല്ലാ കാര്യത്തിലും വിജയവും സക്സസും എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് കേട്ടോ. പിന്നെ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ഇപ്പൊ നിങ്ങള് നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുകയാണെങ്കിൽ, ലെസ് കോണ്ടാക്ട് ആയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് മിണ്ടുന്നില്ലെങ്കിൽ തന്നെ ന്യൂ ബിഗിനിങ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയമാണ് വരാൻ പോകുന്നത് ലൈഫിലേക്ക്. ഇവിടെ ഏത് വഴിക്കും നിങ്ങൾക്ക് വിജയങ്ങളാണ് വരുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇനി സക്സസ് ആണ് ഇനി വരുന്നത്. വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകാനായിട്ട് ഒരു സാധ്യമാകാൻ പോകണമെന്നാണ് പറയുന്നത്. ഇനി എല്ലാ കാര്യത്തിലും സക്സസ് ആണ് പറയുന്നത് നിങ്ങൾക്ക് കേട്ടോ. നിങ്ങൾ എന്തിന് നിങ്ങളുടെ ഹാർഡ് വർക്കിനൊക്കെ നിങ്ങൾക്ക് ഫലം ഉണ്ടാവാൻ പോവാണ് ഇനി കേട്ടോ. പക്ഷെ നിങ്ങളെ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിനിടയിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിക്കിടയിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി പലതും ആവാട്ടോ. ഇപ്പൊ ഒരു വ്യക്തി തന്നെ ആവണമെന്നൊന്നുമില്ല. ഒന്നാല് ഫാമിലി ആവാം, അല്ലെങ്കിൽ ധനപരമായിട്ട് അതും പറയാം, അല്ലെങ്കിൽ ഫ്രണ്ട്സോ നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവര് പറഞ്ഞാലും അതും ഒരു തേർഡ് പാർട്ടി. അങ്ങനെ പല രീതിയിലാവാം തേർഡ് പാർട്ടി. അപ്പൊ അതുകൊണ്ടൊരു സങ്കടം ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലിരിക്കുന്നത്, ഒന്ന് പിണങ്ങി മാറിക്കൊന്നിരിക്കണമെന്നാണ് പറയുന്നത്. നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുക. അത് ഈ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് നിങ്ങളങ്ങനെ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കണതൊക്കെ. പക്ഷെ അതൊക്കെ മാറി വരും കേട്ടോ. റീയൂണിയൻ പറയുന്നുണ്ട്, നിങ്ങളതൊക്കെ മാറി വരും, നിങ്ങളിലേക്ക് തന്നെ ആ വ്യക്തി വരും എന്നാണ് പറയണത്. പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ താമസിക്കുന്ന സ്ഥലത്തുനിന്നും നിങ്ങൾ മാറി വേറൊരു സ്ഥലത്തേക്ക് താമസം മാറാനായിട്ടൊരു സാധ്യത പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ താമസിക്കുന്നത് വളരെ ഇതിൽ കുറെ പേർക്കൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് വന്നിരിക്കണത്. കുറച്ച് പേർക്കേ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളൂ. ഒരു 75% ആൾക്കാർക്ക് വളരെ നല്ല കാര്യങ്ങളാണ് വന്നത്. കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് മാത്രമേ കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടേ ഉള്ളൂ.
നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ സ്ഥലം, ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് താമസം മാറാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഒതുങ്ങി വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്തൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങൾക്ക് വളരെ ഫ്രീഡം കിട്ടിയിട്ടുള്ള വളരെ വിശാലമായ സ്ഥലത്തേക്ക് ആണ് നിങ്ങൾ ഇനി മാറാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി നല്ല ഫ്രീഡം കിട്ടാൻ പോകണമെന്നാണ് പറയണത്. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ നിങ്ങളുടെ ആശകളെല്ലാം സാധിക്കാനും നല്ല ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയണത്. നല്ല വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ സ്വന്തം കഴിവ് ഉപയോഗിച്ചിട്ട് തന്നെ വളരെ കുതിച്ചു ചാടുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് യാത്രയുണ്ടാവാം. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇനി പുരോഗതിയാണ് ഉണ്ടാവുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ, പുതിയ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് വരാം. നിങ്ങൾ നല്ല ബുദ്ധിമാനും നല്ല അറിവുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ കാലം ഇപ്പോ നിങ്ങൾ കുറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ഇനി മാറി ഇനി നല്ലൊരു കാലം, നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് പറയണത്. ഇപ്പൊ നിങ്ങള് നിങ്ങളുടെ റിലേഷൻഷിപ്പില് നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുകയാണെങ്കിൽ തന്നെ അവര് നിങ്ങളിലേക്ക് വരണോ, നിങ്ങളെ വിളിക്കാനോ നിങ്ങളെ വന്ന് കാണാനോ നിങ്ങളെ മെസ്സേജ് അയക്കാനോ ഒക്കെ സാധ്യതയാണ്. ന്യൂ ബിഗിനിങ്, അവര് നിങ്ങളുടെ അടുത്ത് മിണ്ടും. ന്യൂ ലൈഫ് വരാണ്. നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ ഐഡിയകൾ വരാ, നല്ല നല്ല ചേഞ്ചുകളാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് കേട്ടോ. ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോണെന്നാ പറയണത്. പിന്നെ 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 കുറച്ച് പേർക്ക് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാർഡേ ഉള്ളൂ. കുറച്ച് പേർക്ക് എന്താ ഫോർ ഓഫ് വാണ്ട് ഉണ്ട്, ഫോർ ഓഫ് വാണ്ട് പറഞ്ഞു. ഓക്കെ, കുറച്ച് പേർക്ക് കുറച്ച് സങ്കടങ്ങള്, ദുഃഖങ്ങള്, ഹൃദയവേദന ഒരുപാട്. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ട് അങ്ങനെ ഒരു വേർപിരിഞ്ഞിട്ടുള്ളൊരു വിഷമം, ഒരു സങ്കടം, അങ്ങനെ ഒരുപാട് ഹൃദയവേദന ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടെന്നാണ് പറയണത്. വളരെ അസ്വസ്ഥമായി കൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് ദൗർഭാഗ്യം, നിങ്ങളുടെ ദൗർഭാഗ്യം വരാ, ദുരിതം അനുഭവിക്കുക. നിങ്ങൾ ആരോ വളരെ ആഴത്തിൽ വേദനിപ്പിച്ചിട്ട് പോയി എന്നാണ് പറയണത്. അങ്ങനെ നിങ്ങൾ ഒരുപാട് വേദന, നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടായിരിക്കും ആരെങ്കിലും അപമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോവേ. ഇപ്പൊ നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആ വ്യക്തി നിങ്ങളായിട്ട് പോയി എന്ന് പറയുന്ന കുറച്ച് പേർക്ക് കേട്ടോ. കുറെ പേർക്ക് പോയാൽ അത് തിരിച്ചു വരുന്നാണ് പറയുന്നത്. കുറച്ച് പേർക്ക് മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പോയ ആൾ നോ കോണ്ടാക്ട് ആയാൽ പോലും തിരിച്ചു വരും കേട്ടോ, പേടിക്കണ്ട. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരുപാട് വേദനിക്കേണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ദുഃഖത്തിന്റെ ഒരു ഭയങ്കര ദുഃഖമാണ് നിങ്ങൾക്ക്, നഷ്ടമായ ബന്ധത്തിന്റെ ദുഃഖം. നിങ്ങൾ ഇന്ന് ആരെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആരെങ്കിലും ഉപേക്ഷിച്ച് പോവേ, നിങ്ങൾ ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുള്ളത്. നിങ്ങളെ തേച്ചിട്ട് പോവാന്നൊക്കെ പറയില്ലേ, നിങ്ങളെ ഇട്ടിട്ട് പോവാ, വേറൊരു തേർഡ് പാർട്ടിയുടെ കൂടെ വേറൊരു വ്യക്തിയുടെ കൂടെ പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കണ്ണീര്, ഒരുപാട് സങ്കടം, കലഹം, അങ്ങനെ വളരെ നിങ്ങളുടെ ഇടയിൽ ഒരു വേറൊരു വ്യക്തി ഉണ്ടെന്നാണ് കുറച്ചു പേർക്കൊക്കെ പറയണത് കേട്ടോ. അങ്ങനെ ഒരുപാട് വേദന, സങ്കടം അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് തോന്നുന്നത്, തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നാണ് പറയുന്നത്. കുറച്ചു പേരാണ് പ്രത്യേകം പറയാണ്. അപ്പോ കൂടുതൽ പേർക്കും വളരെ നല്ല നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പോലെ, ഒരു ഒറ്റപ്പെട്ട പോലെ, എല്ലാ മറ്റുള്ളവരുടെ അടുത്തൊന്നും പോയി സഹകരിക്കാൻ തോന്നില്ല. എല്ലായിടത്തും ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെ ഒതുങ്ങി, സ്വയം ഒതുങ്ങി കൂടുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയണത്. പ്രാർത്ഥിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് നിങ്ങള്. എല്ലാ ആഘോഷങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കാണെന്നാണ് പറയണത് കുറച്ചു പേരൊക്കെ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂക്ഷിക്കണത് നല്ലതാണ്. കുറച്ച് പേരൊക്കെ, വളരെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. ഒന്ന് സൂക്ഷിക്കണത് നല്ലതാണ്. വല്ല വീഴാനോ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ആക്സിഡന്റ് എന്തെങ്കിലും ചെറുത് അത് ഒന്ന് ശ്രദ്ധിച്ചാ മതി. വല്ല വീഴേ, നടക്കുമ്പോ വീഴേ, അങ്ങനെ എന്തെങ്കിലും ചെറുത് എന്തെങ്കിലും ചെറിയൊരു നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് എന്തോ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് സൂക്ഷിക്കാം, അത്രയേ ഉള്ളൂ. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് എല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്ക് എന്തായാലും നല്ല ഈശ്വരാധീനമൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് സൂക്ഷിച്ചൊക്കെ ശ്രദ്ധിച്ചും കണ്ടും നടന്നാ മതി. അപ്പൊ എല്ലാം നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. നിങ്ങൾ ഇനി ഒരു പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോണെന്നാ പറയുന്നത്. എല്ലാവർക്കും കഴിവുകളുണ്ടെന്നേ. അപ്പൊ നമ്മൾ നമ്മളുടെ കഴിവ് തന്നെ മനസ്സിലാക്കി, നമ്മളുടെ ഉള്ളില് പല കഴിവുകളും ഉണ്ട്. നമ്മളത് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിനെ വളർത്തിയെടുത്തു കൊണ്ടുവരണം. ഇതിപ്പോ എല്ലാവർക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ കഴിവുകളെ നമ്മൾ വളർത്തിയെടുത്ത് മുന്നോട്ട് സക്സസ്സിലേക്ക് കൊണ്ടുവരിക. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ഓൺലൈൻ ഒന്ന് ലൈവായിട്ട് വരാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഫ്രീ ആയിട്ട് ഒരു മണിക്കൂർ, ആഴ്ചയിൽ ഒരു മണിക്കൂർ എൻ്റെ കസ്റ്റമേഴ്സിനെ, എൻ്റെ ഇന്ന് റീഡിങ് എടുക്കുന്നവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഒരു മണിക്കൂർ നേരം അപ്പോൾ ലൈവായിട്ട് അപ്പോൾ വിളിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് റീഡിങ് എടുത്ത് കൊടുക്കുന്നത്. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ അങ്ങനെ ചെയ്തു കൊടുക്കണം. നമ്മളിപ്പോൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു 5% നമ്മൾ മാറ്റി വെക്കണം. അത് അങ്ങനെയാണ് പറയാ. നമ്മൾ അധ്വാനിക്കുന്ന എല്ലാ പൈസയും നമ്മൾ എടുക്കരുത്. അതിൽ നിന്ന് ഒരു 5 രൂപ, ഒരു 5% നമ്മൾ മാറ്റി വെക്കണം. അപ്പൊ അതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നമ്മളുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വരും. അപ്പൊ അത് പാവപ്പെട്ടവർക്കോ അത് അർഹതപ്പെട്ടവർക്ക് വേണം നമ്മൾ ചെയ്യാനായിട്ട്, കൊടുക്കാനായിട്ട്. അപ്പൊ അതിന് നമുക്ക് കുറെ നല്ല കാര്യങ്ങൾ നല്ലത് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ചിന്തിച്ച് ഞാൻ എന്തായാലും ഒരു മണിക്കൂർ, ആഴ്ചയിൽ ഒരു മണിക്കൂർ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ പാവങ്ങളായ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ആഴ്ചയിൽ ഞാൻ കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇടാം ഇതില് എന്നാണ്, മിക്കതും സൺഡേ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഞാൻ സമയം ഞാൻ അറിയിക്കാം. എല്ലാവരും ആ സമയത്ത് ഓൺലൈനിൽ വരിക. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് കഴിച്ചു കൂട്ടാം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.